അപ്പോൾ വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് എടുക്കുന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൂട്ടുകാർ രണ്ടുപേര് നമ്മുടെ നാടൻ മീനുകളെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കാൻ പോണത് പോൾ റോഡാണ് കേട്ടോ. ദേ പോൾ റോഡാണ്, ദേ നമ്മുടെ സാധാ പോൾ റോഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇവർക്കാണ്, ഇതാണ് നമ്മുടെ സാധാ പോൾ റോഡ് എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, സാധാ നമ്മുടെ ചൂണ്ട ആ സംഭവം തന്നെ. ഇത് നമുക്കിങ്ങനെ അതെ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവമുണ്ട് കണ്ടില്ലേ, ഇതിങ്ങനെ വലിച്ചെടുക്കണം പതിയെ പതിയെ. അത് വലിച്ചെടുക്കുമ്പോൾ ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്നൊന്നായിട്ട് തന്നെ വലിച്ചെടുക്കണം. അല്ലാതെ ഒറ്റടിക്ക് ആ അറ്റം അല്ലാതെ ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ സ്റ്റക്കാവും. ദേ ഇതാണ്, ഇതോടെ ഇതേ കണ്ടില്ലേ ഫുൾ സ്റ്റിഫായി, നമുക്കിത് ചൂണ്ടിടാവുന്ന പരുവത്തിലായി. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലെങ്ത് ഇതല്ല, ഇതിപ്പോൾ നമുക്ക് നാടൻ മീനുകളെ പിടിക്കാന്ന് പറയുമ്പോൾ ഈ ഒരു ലെങ്ത് ധാരാളമാണ്.
ലെങ്ത് ഇതാണ് മാക്സിമം ലെങ്ത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ദേ ഇതാണ് മെയിനായിട്ടുള്ള സംഭവം. ദേ ഇതിൻ്റെ തുമ്പിലൊരു കെട്ടിടുക കണ്ട. ഈ കെട്ടിട്ടതിന് ശേഷം നമ്മുടെ ടങ്കീസ് ഇതിൻ്റെ അകത്ത് ദേ ടങ്കീസ് എടുക്കുക. ടങ്കീസ് നമ്മൾ ഊരാൻ കൊടുക്കുന്ന പറയുന്ന ഒരു സാധനമുണ്ട്. ദേ ഒരു കെട്ടിടുക കണ്ട. എന്നിട്ട് ദേ വീണ്ടും ഒരു കെട്ട് ദേ ഈ ടങ്കീസിലിടുക. ആദ്യം നമ്മൾ ടങ്കീസിൻ്റെ അറ്റത്ത് കെട്ടിട്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടിട്ട് ദേ ഇവിടെ ഇടുക, ടൈറ്റ് ചെയ്യുക, കാര്യം കഴിഞ്ഞ്.
ഓ, അല്ലെങ്കിൽ ലോക്ക് ചെയ്യുക.
അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതേ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഊരിയെടുത്ത് മാറ്റാം. ഈ സാധനം അങ്ങോട്ട് ഇട്ട് ദേ ഇത് കണ്ടില്ലേ, ഇതിലേക്ക് ഇട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ചൂണ്ടയുടെ അളവെന്ന് പറയണത് എങ്ങനെയാണെന്ന് അറിയാം? അത് ഇതണ്ട, ഇതാണ് ചൂണ്ടയുടെ ലെങ്ത് എങ്കിൽ ഏകദേശം ദേ ഈ ഒരു ലെങ്ത്ത്, ഇതൊക്കെയാണ് ഒരു നല്ലൊരു ചൂണ്ടയുടെ ലെങ്ത്ത്. ഈ ലെങ്ത്തിൽ ഈ സാധനം എടുത്തിട്ട് ഇതിലൊരു ഇത്തിരി കൂട്ടിയെടുക്കണ എന്തിനാണെന്നറിയാമോ? നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഈ സാധനത്തിൽ നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഇതിൻ്റെ ഒപ്പം ഫ്ലോട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. ഇത് പല ടൈപ്പ് അപ്പോൾ നമ്മുടെ സാധാ തെർമോക്കോളൊക്കെ പണ്ടിടുമായിരുന്നില്ലേ, മയിലിൻ്റെ ഇത് അതൊക്കെ അതേപോലത്തെ സാധനമാണിത്.
അതായത് പണ്ട് മറ്റേ പൊങ്ങി കിടക്കണം അത്.
ഇത് ദേ ഇങ്ങനെ എടുക്കും. ഇതെടുത്തതിന് ശേഷം ദേ ഇത് കണ്ടില്ലേ, ഇത് ഇതിലേക്കാണ് കയറ്റുന്നു. ഇങ്ങനെ പിടിച്ച് രണ്ട് ദേ ഇവിടെ പിടിച്ച് ഇങ്ങനെ വലിക്കും. വേണ്ട, ഇത് ആവശ്യമുള്ളിടത്ത് നമുക്ക് ഇങ്ങനെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ഓ, അതിലായി.
എന്നിട്ട് ഈ ബെൻഡ് വന്നങ്ങനെ കണ്ടോ, അതാണ് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് നമുക്ക് ഇതിലിപ്പോൾ നമുക്കിപ്പോൾ പറ്റിയ ഇപ്പോൾ നാടൻ മീനിനെ പിടിക്കാനിപ്പോൾ നമ്മുടെ കറുപ്പ് അങ്ങനെയുള്ളതിനെയൊക്കെ പിടിക്കാനാണെങ്കിൽ അത്യാവശ്യം ചെറിയ കുളത്താണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് പറ്റിയ സൈസിലുള്ള ഒരു കുളത്ത്, അതെ നമ്മുടെ നാടൻ കറുപ്പ് കാരി അങ്ങനെയൊക്കെ ഉള്ളതിനുള്ള കുളത്താണ്. ഇതങ്ങനെ എടുക്കുക. ഇതിൽ ഞാൻ കെട്ടണ ഇങ്ങനെയാണ് നോർമലാണ്. സാധാരണ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓരോരുത്തർ കെട്ടണത്. ഇതിൽ ഞാൻ ഒരു കെട്ടാണ് ഇട്ടേക്കും വെറുതെ.
കെട്ടിടുക. അതിന് ശേഷം ദേ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ദേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. എടുക്കുക, ദേ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് ദേ ഇവിടെ പിടിക്കുക, വലിക്കുക. ഇത്ര ഉള്ളു കാര്യം. വേണ്ട.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ എന്ത് തീറ്റയാണ് ഇടുന്നത് വേണമെങ്കിൽ നമുക്ക് ഈ അറ്റമൊക്കെ ഭയങ്കര ഭംഗിക്കൊക്കെ വേണ്ടി ഇതൊക്കെയാണ് ഇത് ഇങ്ങനെയൊക്കെ ആക്കി കളയാം. ദേ ഇത്ര ഉള്ളു സംഭവം. ഇതണ്ട, ഇതും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ മീൻ പിടിക്കാം. അപ്പം ഇനി നിങ്ങൾ മീൻ പിടിച്ചിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് മീൻ പിടിക്കുന്ന വീഡിയോ പറ്റുമോന്നറിയില്ല. പറ്റുമെങ്കിൽ നമുക്ക് ഇവരെ കൊണ്ട് തന്നെ മീൻ പിടിക്കുന്ന വീഡിയോ എടുപ്പിക്കാം. എന്തായാലും ഇവർ പോയി ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വരട്ടെ. ബൈ.